The ജേർണലിസ്റ്റിലേക്ക്. കേരളം നടുങ്ങി വിറയ്ക്കുന്ന ഞെട്ടിക്കുന്ന ഒരു ബോംബ് വാർത്ത എന്ന മുഖവുരയോടെയാണ് news Malayalam twenty four channel ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതെന്ന പേരിൽ ഒരു പെൺകുട്ടിയുമായുള്ള ഓഡിയോ സംഭാഷണം പുറത്തുവിടുന്നത്. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടും ഇവർ പുറത്തുവിട്ടു. പതിവ് പോലെ ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഗർഭം കലക്കി കോഴി രാഹുൽ എന്നൊക്കെയുള്ള വിളികളുമായി വാർത്തയ്ക്ക് പിന്നാലെ രംഗത്തിറങ്ങുകയും ചെയ്തു. മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഓഡിയോ എന്ന് പറഞ്ഞ് റിപ്പോർട്ടർ ചാനൽ ഒരു ഓഡിയോ പുറത്തുവിടുകയും അതിനുശേഷം എന്താണോ സംഭവിച്ചത് അതിൻ്റെയൊക്കെ മറ്റൊരു വേർഷനാണ് news malayalam ട്വന്റി ഫോർ പുറത്തുവിട്ട വാർത്തയിലൂടെ നമ്മൾ കണ്ടത്. അതായത് അന്ന് റിപ്പോർട്ടർ ചാനലായിരുന്നു രാഹുലിനെതിരായ ഓഡിയോ പുറത്തുവിട്ടതെങ്കിൽ ഇന്ന് news malayalam ട്വന്റി ഫോർ ആണ് രാഹുലിനെതിരായ വാർത്ത ആദ്യം നൽകിയത്. പിന്നീട് സ്വാഭാവികമായി മറ്റു മാധ്യമങ്ങളൊക്കെ അത് ഏറ്റുപിടിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിൽ ചില പ്രധാനപ്പെട്ട വസ്തുതകൾ നമ്മൾ കാണേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആത്യന്തികമായി ഇര എന്ന് വിളിക്കുന്ന ആ പെൺകുട്ടിയെ വീണ്ടും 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 ഈ ചാനൽ സിംഹങ്ങൾ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്, മാനസികമായി പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, തളർത്തിക്കൊണ്ടിരിക്കുകയാണ്, കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ആ പെൺകുട്ടിക്ക് വേണ്ട സകല നിയമ സഹായങ്ങളും സർവ സംരക്ഷണവും ഈ നാട് ഭരിക്കുന്ന സി പി എമ്മും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും നേരത്തെ തന്നെ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ പെൺകുട്ടിക്ക് നിയമപരമായി മുന്നോട്ട് പോകണമെങ്കിൽ കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ ഒരു തടസ്സവുമില്ല. മുഴുവൻ മാധ്യമങ്ങളും ബി ജെ പിയും സി പി എമ്മും സർക്കാരും ഒക്കെ ആ പെൺകുട്ടിക്കൊപ്പമുണ്ട്. എന്നിട്ടും ആ പെൺകുട്ടി ഇതുവരെയും ഒരു പരാതിയും നൽകാതിരിക്കുകയും അന്വേഷണ സംഘവുമായി സഹകരിക്കാതിരിക്കുകയും ഏതെങ്കിലും തരത്തിലൊരു നിയമ ഇടപെടലിന് മുതിരാതിരിക്കുകയും ചെയ്യുമ്പോൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലൂടെ കോൺഗ്രസിനെ തകർക്കാമെന്ന അബദ്ധധാരണയിലൂടെ ഈ ഓഡിയോ പുറത്തുവിടുന്നത് ആ പെൺകുട്ടിയെയാണ് ഏറ്റവും അധികം ബാധിക്കുന്നത്. കാരണം മാധ്യമ മേഖലയിലുള്ള ആളുകൾക്കും കേരളത്തിലെ പല ആളുകൾക്കും ഈ പെൺകുട്ടി ആരാണെന്ന് ഇപ്പോഴറിയാം. നിയമപരമായ ചില തടസ്സങ്ങൾ ഉള്ളത് കൊണ്ടാണെന്ന് നമ്മൾ പുറത്തു പറയാത്തത്. പക്ഷേ ഒരുവിധപ്പെട്ട ആളുകൾക്കൊക്കെ ആ പെൺകുട്ടിയെ അറിയാം. അപ്പൊ ആ പെൺകുട്ടിയെ വീണ്ടും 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 അവരുടെ ഓഡിയോ പുറത്തുവിട്ട് അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, മറുവശത്തുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്ന് പോലും ഇപ്പോഴും മാധ്യമങ്ങൾക്ക് ഉറപ്പില്ല. അങ്ങ് പറയാണ്, അല്ലാതെ ഒരു ഉറപ്പും മാധ്യമങ്ങൾക്കില്ല. അതിനുള്ള കാരണം എന്താണെന്നറിയോ? ഇപ്പോഴും മാധ്യമങ്ങൾ രാഹുലിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഓഡിയോ രാഹുലിൻ്റെ ആണോ, ആ ഓഡിയോ രാഹുലിൻ്റെ ആണോ എന്നാണ്. അതായത് ഇത് പുറത്തുവിട്ട മാധ്യമങ്ങൾക്കേ ഉറപ്പില്ല അത് രാഹുലിൻ്റെ ഓഡിയോ ആണോ എന്ന്. എന്നിട്ട് അങ്ങ് പറയാണ് രാഹുലിൻ്റെ ഓഡിയോ രാഹുലിൻ്റെ ഓഡിയോ എന്ന്. രാഹുലാകട്ടെ ഇതിനോടൊന്നും ഞാൻ മറുപടി പറയുന്നില്ല, നിയമപരമായി തന്നെ കാര്യങ്ങൾ പോട്ടെ, അന്വേഷണം നടക്കുകയില്ലേ, അന്വേഷണത്തിന് ശേഷം ആ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പൂർത്തിയായതിനു ശേഷം കോടതിയിൽ എന്താണോ എത്തുന്നത് അപ്പോൾ ഞാൻ എൻ്റെ ഭാഗം പറയാമെന്ന തീർത്തും നിയമപരമായ സ്റ്റാൻഡാണ് രാഹുൽ എടുത്തിരിക്കുന്നത്. കാരണം കേസിൽപ്പെട്ടയാളാണ്, അയാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ പെൺകുട്ടിയെ വീണ്ടും വീണ്ടും കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങൾ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഓഡിയോ പുറത്തു വന്ന ദിവസമാണ്.
ഇന്ന് യു ഡി എഫ് അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കിയ ദിവസമാണ്. അതിനേക്കാൾ ഉപരിയായി rahul mamkootathil ഇന്ന് രാവിലെ വളരെ ആത്മവിശ്വാസത്തോടെ ബി ജെ പിക്കെതിരെ ശക്തമായ പോർവിളി നടത്തിയ ദിവസമാണിന്ന്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ Facebook പോസ്റ്റ് നോക്കുക. പാലക്കാട് നഗരസഭയിൽ ഞങ്ങൾ ബി ജെ പിയെ പരാജയപ്പെടുത്തും, ബി ജെ പിക്കാരെ നിങ്ങളുടെ ഭീഷണിപ്പെടുത്തിയുള്ള വരവിനായി ഞങ്ങൾ രമേശന്റെ വീട്ടിൽ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് ബി ജെ പിയെയും സംഘപരിവാറിനെയും വെല്ലുവിളിച്ചുകൊണ്ട് ബി ജെ പിക്കാർ ഭീഷണിപ്പെടുത്തിയ ഒരു കുടുംബത്തിന് വലിയ തോതിൽ പിന്തുണ കൊടുത്ത ആ വീടിന് മുന്നിൽ വാടാ കാണാമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ രാഹുൽ ഇന്ന് പോസ്റ്റ് ചെയ്ത ദിവസമാണ്. അതായത് ഒരേ സമയം ബി ജെ പിയെയും സി പി എമ്മിനെയും വെല്ലുവിളിച്ച് വിറപ്പിച്ച് കോൺഗ്രസ്സുകാരെ കൂടെ നിർത്തിയ ഒരു കോട്ട പോലെ രാഹുൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ഈ ഓഡിയോ പുറത്തു വന്നത്. ഈ ഓഡിയോ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലിറങ്ങിയതാണ്. അന്ന് റിപ്പോർട്ടർ ചാനല് ഒരു ഓഡിയോ എന്ന് പറഞ്ഞ് പുറത്തുവിട്ട ആ ഓഡിയോയുടെ ബാക്കി കഷ്ണമാണിത്. ഇനിയും ഒരുപാട് കഷ്ണങ്ങളുണ്ടാകും. കാരണം ഏറെക്കാലം നീണ്ടു നിന്നൊരു പ്രണയബന്ധമാണത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പല ഓഡിയോകളും ഉണ്ടാകാം. ചിലപ്പോൾ ഇത് എ ഐ ക്രിയേറ്റഡ് ആയിരിക്കാം, ചിലപ്പോൾ ഇത് രാഹുലേ അല്ലായിരിക്കാം, രാഹുലിനെ പെടുത്താൻ വേണ്ടി മറ്റുള്ളവരുടെ ഓഡിയോ ആയിരിക്കാം, എന്തുമാകാം. അതിനെപ്പറ്റി ഒരു ഉറപ്പുമില്ല. പക്ഷേ rahul mamkootathil ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു എന്ന കാര്യം വാദത്തിന് സമ്മതിച്ചാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് നിരവധി ഓഡിയോകളും പലതരത്തിലുള്ള ചാറ്റുകളും ഒക്കെ ഉണ്ടാകും. പക്ഷെ അതിൽ ഒരു ഭാഗം മാത്രമെടുത്ത് പ്രചരിപ്പിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിലൊരു വസ്തുത. ആ ചാറ്റിന്റെ ഒരു ഭാഗം മാത്രം, എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു പോർഷനാണ് ഇപ്പൊ കാണിക്കുന്നത്. എന്തുകൊണ്ട് ആ ചാറ്റിന്റെ മുഴുവൻ ഭാഗവും കാണിക്കുന്നില്ല? എന്തുകൊണ്ട് ഇവർ തമ്മിലുള്ള ചാറ്റിന്റെ ബാക്കി ഭാഗങ്ങൾ മാധ്യമങ്ങൾ കാണിക്കുന്നില്ല? എന്തുകൊണ്ട് ഓഡിയോ ക്ലിപ്പ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കേൾപ്പിക്കുന്നു? എന്തുകൊണ്ട് ആ ഓഡിയോ ക്ലിപ്പ് മുഴുവനും കേൾപ്പിക്കുന്നില്ല? ആ ഓഡിയോയിൽ തന്നെ ആ പുരുഷ ശബ്ദത്തിനുടമയായ ആൾ പറയുന്നുണ്ട്, നീ എന്നെ ട്രാപ്പ് ചെയ്യാണോ കുടുക്കാനാണോ ശ്രമിക്കുന്നത് എന്ന്, നീ എന്നെ പ്രൊവോക്ക് ചെയ്യാണോ എന്ന്. അതായത് ഒരു മനുഷ്യന് ചിലപ്പോൾ ഒരു പ്രണയബന്ധത്തിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിലൊരു സംഘർഷം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഇരുവരും പിരിയുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചീത്തവിളികളും വെല്ലുവിളികളും ഒക്കെ ഉണ്ടായേക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും പല സമയത്തും പ്രണയിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കുടുംബജീവിതം നടത്തുന്ന സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കാറുണ്ടാകാം, ചിലപ്പോൾ പിണങ്ങാറുണ്ടാവും, ഒക്കെ സംഭവിക്കാം. അപ്പൊ ആ സമയങ്ങളിലെ ചില ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്തിട്ട് പുറത്തു വിടുന്നതുമാകാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇതിൽ ചെറിയ ചെറിയ കഷ്ണങ്ങൾ മാത്രം കേൾപ്പിക്കുന്നു? ഒരു ഫോൺ റെക്കോർഡ് എന്ന് പറയുമ്പോൾ എൻഡ് ടു എൻഡ് ഉണ്ടാകുമല്ലോ. എന്തുകൊണ്ടാണ് അത് അത് മുഴുവൻ കേൾപ്പിക്കാതെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ ചെറിയൊരു കഷ്ണം മാത്രം കേൾപ്പിച്ചിട്ട് ബാക്കി പിന്നെ അല്ലെങ്കിൽ ബാക്കി അടുത്ത ദിവസം എന്ന മട്ടിൽ വെക്കുന്നത്? ഇതെന്താ ടെലിഫിലിമോ സീരിയൽ സംപ്രേഷണമോ? ഇപ്പൊ ഇതേ മാധ്യമങ്ങളുടെ പക്കലുള്ള ഇതേ രേഖ, അതായത് ഈ ഓഡിയോ ഓഡിയോ രേഖ പലരുടെയും കയ്യിൽ കിട്ടിയിട്ട് കാലങ്ങളായി. എന്തുകൊണ്ട് ഇത് ഇത്രയും കാലം കയ്യിലെടുത്തു വെച്ചു? എന്തുകൊണ്ടാണെന്ന് റിപ്പോർട്ടർ ചാനൽ ഇത് മുഴുവനായി പുറത്തുവിടാതെ അന്ന് കുറച്ച് ഭാഗം പുറത്തുവിട്ട് ഇന്ന് അതിൻ്റെ ബാക്കി ന്യൂസ് ട്വന്റി ഫോർ മലയാളത്തെ കൊണ്ട് കൊടുപ്പിച്ചു?
ഇപ്പൊ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന ന്യൂസ് ട്വന്റി ഫോർ മലയാളം ചാനലിലെ അവതാരക ഈ ഇരയെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഇന്നാൾ പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഒരു പക്ഷേ ഈ ഓഡിയോ ഇവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാകും, ചിലപ്പോൾ അതിന് മുമ്പ് കിട്ടിയിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് അന്നൊന്നും ഇത് പുറത്തുവിടാതെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ കോൺഗ്രസ് തരംഗം കേരളത്തിൽ ഉണ്ടാകുമെന്നതിന് സൂചനകൾ വന്ന ഈ ദിവസം തന്നെ ഈ നിർണായക ഘട്ടത്തിൽ ഇത് പുറത്തുവിടുന്നത്? ഈ വാർത്ത വരുന്ന അതേ സമയത്ത് തന്നെ കോൺഗ്രസിന്റെ ജഷീർ പള്ളിവയൽ എന്ന് പറയുന്ന ഒരു വിമത സ്ഥാനാർത്ഥി പാർട്ടിക്കെതിരായ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് കോൺഗ്രസ് ഓഫീസിൽ വന്ന് എല്ലാവരുമായി കെട്ടിപ്പിടിച്ചു നിന്ന് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്ന വാർത്ത മറുവശത്ത് വരുന്നുണ്ട്. അതുപോലെ ഇന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ പല വിമത സ്ഥാനാർത്ഥികളും തങ്ങളുടെ പത്രിക പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരു വലിയ ഭരണവിരുദ്ധ വികാരവും കോൺഗ്രസ് തരംഗവും ഉണ്ട് എന്ന നിലയിൽ കോൺഗ്രസ്സുകാർ തന്നെ വലിയ ആത്മവിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു ദിവസമാണ്. ആ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പഴയ വീഞ്ഞ് പൊടി തട്ടിയെടുത്ത് പുതിയ കുപ്പിയിൽ കൊണ്ടുവച്ചിട്ട് ഇത് രാഹുലിന്റെ പുതിയ എന്തോ വിക്രിയയാണ് എന്ന മട്ടിൽ പ്രചരിപ്പിക്കുന്നത്. രാഹുൽ ഗർഭം കലക്കിയാണ്, നിർബന്ധിച്ച് ഗർഭം അലസിപ്പിച്ചു എന്ന മട്ടിലൊക്കെ പറയുന്നത്. അങ്ങനെ ഗർഭമുണ്ടോ എന്ന കാര്യത്തിൽ പോലും ഇതുവരെ ആർക്കും ഒരു സ്ഥിരീകരണവുമില്ല. ആ യുവതി ഗർഭിണിയായിരുന്നോ, ഗർഭഛിദ്രം നടത്തിയോ, അത് എങ്ങനെയാണ്, എവിടെയാണ്, ഇതിനെപ്പറ്റി ഒന്നും ആർക്കും ഒരു ധാരണയുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി തന്നെ രംഗത്ത് വരണം. അങ്ങനെ ഒരാൾ ഇതുവരെ വന്നിട്ട് പോലുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു അന്വേഷണവും നടക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തിന് ഇതുവരെ കാര്യമായതൊന്നും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായി അന്വേഷണം നടക്കുമ്പോൾ ഈ ചാനലുകാരുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ, ഈ പരാതിക്കാർ പോലും പറഞ്ഞത് ചാനലുകളിൽ വന്ന വാർത്തയാണ് ഞങ്ങൾക്ക് തരാനുള്ള തെളിവെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ തെളിവുകൾ എന്തുകൊണ്ട് അന്വേഷണ സംഘത്തിന് മേൽ സമർപ്പിക്കപ്പെടുന്നില്ല? അന്വേഷണ സംഘം എന്തുകൊണ്ട് അതിനനുസരിച്ച് നടപടിയെടുക്കുന്നില്ല? ഒരുപക്ഷെ ഇതെല്ലാം വ്യാജമായി കെട്ടിച്ചമച്ചതായിരിക്കാം. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിലെടുത്ത സ്റ്റാൻഡ് ക്ലിയർ ആണ്. അന്വേഷണം നടക്കുകയല്ലേ, അന്വേഷണത്തിന് ശേഷം തനിക്ക് പറയാനുള്ളത് പറയാം, ആ ഒരു കുറ്റപത്രം കൊടുക്കട്ടെ, ഞാനത് കോടതിയിൽ തെളിയിക്കാം, നിയമപരമായ ബാധ്യതയാണ്, ആ മനുഷ്യന്റെ കേസിലെ പ്രതിയാണ്. അതിൽ പരാതിക്കാരി ഇല്ലാതെ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ആദ്യം തന്നെ പ്രതിയെ സെറ്റ് ചെയ്തിട്ട് ഒരു അന്വേഷണം നടക്കുന്നത്. പരാതി നേരിട്ട് ബാധിക്കുന്ന പരാതിക്കാരുമില്ല, ഹഫീസും ഒരു അഭിഭാഷകനും ഒക്കെയാണ് പരാതിക്കാർ. അപ്പൊ സ്വാഭാവികമായിട്ടും rahul mamkootathil നിയമപരമായി ചെയ്ത കാര്യങ്ങൾ വളരെ ശരിയാണ്, അയാൾ അങ്ങനെ തന്നെ നിൽക്കുന്നു. പക്ഷെ ഇവിടെ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ആ പെൺകുട്ടിയെ വീണ്ടും വീണ്ടും കടന്നാക്രമിക്കുകയാണ്. ഈ ഓഡിയോകൾ പുറത്തു വരുമ്പോൾ അത് ആ പെൺകുട്ടിയുടെ സമ്മതത്തോടെയാണോ ഈ ഓഡിയോ പുറത്തുവിട്ടത് എന്ന് പോലും സംശയമുണ്ട്. കാരണം പെൺകുട്ടിയുടെ സമ്മതത്തോടു കൂടി ആയിരുന്നെങ്കിൽ ഇത് പണ്ടേക്ക് പണ്ടേ ഇത് മുഴുവൻ പുറത്തു വരുമായിരുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു കഷ്ണം, മുമ്പൊരു കഷ്ണം, മുമ്പൊരു ചെറിയ സ്ക്രീൻഷോട്ട്, ഇപ്പോൾ ഒരു സ്ക്രീൻഷോട്ട്, അങ്ങനെ എങ്ങനെ ഓരോ സമയത്തിനനുസരിച്ച് ഇത് പുറത്തേക്ക് വിടുന്നത്? പുട്ടിന് വീരിടുന്ന പോലെ ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് വിടുന്നത് എന്തിനാ? അത് ചാനലുകൾ തമ്മിലുള്ള കിടമത്സരത്തിന്റെ ഭാഗമാണ്. കാരണം കഴിഞ്ഞ ബാർക്ക് റേറ്റിംഗിൽ news malayalam ട്വന്റി ഫോറിന്റെ റേറ്റിംഗ് കൂപ്പുകുത്തി താഴെ പോയിരുന്നു. ഒരിടയ്ക്ക് അവരൊന്ന് കയറി വന്നതാ, പിന്നെയും പടുകുഴിയിലേക്ക് പോയി. അപ്പൊ ആ സമയത്ത് ഇത്രയധികം ചെലവിൽ പ്രവർത്തിക്കുന്ന ഒരു ചാനൽ സനീഷ് ഇളയിടത്തിനെ പോലെ, ഹർഷൻ പൂപ്പാറക്കാരനെ പോലെയൊക്കെ ഇടതുപക്ഷത്തിന് വേണ്ടി നിരന്തരമായി വാദിക്കുന്ന പ്രമുഖ അവതാരകരൊക്കെ, ഏറ്റവും മോസ്റ്റ് സീനിയർ ആയിട്ടുള്ള അവതാരകരൊക്കെ ഉണ്ടായിട്ടും ആ ചാനലിനൊന്നും അനങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ കയ്യിലുള്ള ഒരു ബോംബെടുത്ത് അങ്ങ് പൊട്ടിക്കുകയാണെന്ന മട്ടിൽ പൊട്ടിച്ചതാണ്. പക്ഷെ അത് ഏറുപടക്കമായിരുന്നു എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും രാഹുലിനെ ഭയക്കുന്നവർക്ക് വിറളി പിടിച്ചിരിക്കുന്ന സമയമാണിതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിപ്പോ എത്ര കാലമായി ഒരു ഓഡിയോയുടെ പല കഷ്ണങ്ങൾ എടുത്തിട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരമായി കഥകൾ അടിച്ചുകൊണ്ടിരിക്കുന്നു ചാനലുകൾ. ഇതിനു മുമ്പ് റിപ്പോർട്ടർ ചെയ്തതാണ് ഇപ്പോൾ ന്യൂസ് ട്വന്റി ഫോർ എന്ന് പറയുന്ന ചാനൽ ചെയ്യുന്നത്. അതിനപ്പുറം ഇതിലെന്താണ് പുതുമയുള്ളത്, ഇതിലെന്താണ് പുതുതായുള്ളത്, അല്ലെങ്കിൽ ഇതുകൊണ്ട് എന്ത് ഗുണമാണ് ആ പെൺകുട്ടിക്കുണ്ടാകുന്നത്, ആ പെൺകുട്ടിയെ വീണ്ടും നാറ്റിക്കുക എന്നുള്ളത് തന്നെ. കാരണം ആ ചാനലുകൾ പുറത്തുവിട്ട ആ ചാറ്റിന്റെ സ്ക്രീൻഷോട്ടിൽ ഒരു വരിയുണ്ട്, പില്ല് മുഖ്യമെന്ന് പറഞ്ഞിട്ട്. അതായത് വളരെ ചിരിച്ച് കളിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് പോലെ കപ്പ് മുഖ്യം ബിഗിലെ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു പ്രയോഗമാണത്. ആ ബിഗിലെ എന്നുള്ളത് ഇല്ലാന്നുള്ളൂ, പില്ല് മുഖ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും അവർ തമ്മിലുള്ള പേഴ്സണൽ ചാറ്റാണ്. അപ്പൊ ആ ഒരു ചാറ്റിന്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്ത് പുറത്തിട്ടിട്ട് ഇതൊക്കെ രാഹുൽ എന്തോ വലിയ ക്രൂരനാണെന്നൊക്കെ പറയുന്നത് ഇപ്പൊ രാഹുലിന് വലിയ ഹൈപ്പ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലിന്റെ വളർച്ച പാലക്കാട് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ബി ജെ പിക്ക് palakkad municipality കയ്യിൽ നിന്ന് പോകുമെന്ന ഘട്ടമാണ്. എന്ന് മാത്രമല്ല, രാഹുലിനെ തളർത്താൻ ശ്രമിച്ച സി പി എമ്മിന് പോലും വലിയ പ്രഹരം കിട്ടിക്കൊണ്ടിരിക്കുക. ഗതികെട്ട് രാഹുലിനെ സർക്കാർ വേദിയിൽ പോലും കൊണ്ടുവന്നിരുത്തി അദ്ദേഹത്തെ ന്യായീകരിക്കേണ്ട നിലയിലേക്ക് വി ശിവൻകുട്ടി വരെ പോയത് നമ്മൾ കണ്ടതാണ്. അപ്പൊ എതിരാളികളെ മുഴുവൻ ഒറ്റയ്ക്ക് നിന്ന് അടിച്ച് rahul mamkootathil കയറി വരുന്ന സാഹചര്യത്തിൽ എതിരാളികൾക്ക് വിറളി പിടിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ ആ സാഹചര്യം മനസ്സിലാക്കി റേറ്റിംഗ് കൂട്ടാൻ പണ്ടെങ്ങോ കയ്യിലുണ്ടായിരുന്നതെന്ന് കരുതപ്പെടുന്ന ഒരു ഓഡിയോ ക്ലിപ്പിന്റെ ഒരു ചെറിയ കഷ്ണം മുറിച്ചിട്ടിട്ട് ചർച്ച നടത്തുകയാണ് ചാനലുകൾ. അതാണ് ശരിക്കും സംഭവിച്ചത്. ഇതിൽ യു ഡി എഫുകാർക്കും പങ്കുണ്ടാകാം. കോൺഗ്രസിൽ തന്നെ രാഹുലിന്റെ വളർച്ചയിൽ വിറളി പിടിച്ചിരിക്കുന്ന, രാഹുൽ തങ്ങളെക്കാൾ മുകളിൽ പോകുമോ എന്ന് ഭയന്നിരിക്കുന്ന കുറെ ആളുകൾക്കും കുറെ സീനിയർ നേതാക്കൾക്കും രാഹുലിന്റെ വളർച്ചയിൽ കലിപ്പുണ്ടാകാം. അവരും ഇതിനൊരു അവസരമായി ഉപയോഗിക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് രാഹുലിനെ ഒന്നും ചെയ്യാൻ നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരു ആരോപണം കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു വാർത്ത കൊണ്ട് രാഹുലിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇത് കുറേയായി കേട്ടും കണ്ടുകൊണ്ടിരിക്കുന്നു. അവർ പൊട്ടന്മാരെന്നല്ല, അവർക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. എന്തായാലും രാഹുലിനെതിരെ ബോംബ് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് എറിഞ്ഞത് ഒരു ഏറുപടക്കമാണ്. അതും നനഞ്ഞ് കുതിർന്ന് നാശമായി പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.